എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ITIയിലെ ഫിറ്റർ ട്രേഡ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ വേക്കൻസികളുണ്ടല്ലേ. സോ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് വരുന്നത് PSC ആണ്. പക്ഷേ PSC എന്ന് പറയുന്നത് നിലവിലെന്താണ്, പോളിടെക്നിക്, BTech, MTech ഉൾപ്പെടെ എല്ലാവരും തന്നെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ കഴിഞ്ഞ ദിവസത്തെ നമ്മളുടെ ആ ഒരു എക്സാമിന്റെ ലെവൽ കണ്ടിരുന്നു അല്ലേ. പോളിടെക്നിക് നിലവാരത്തിലേക്ക് എത്രയാണ്, 20ഓളം ക്വസ്റ്റ്യൻസ് പോയിരിക്കുകയാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ PSC നമുക്ക് അത്ര വിശ്വാസയോഗ്യമല്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 40ഓ 45ഓ മാർക്കിന് മുകളിലേക്കുള്ളവരൊക്കെ ലിസ്റ്റിൽ വരാൻ തീർച്ചയായിട്ടും സാധ്യതയുള്ളവരാണ്. ആ ഒരു ക്വസ്റ്റ്യൻ്റെ നിലവാരം വെച്ചിട്ട് നമുക്കതിലേക്ക് എന്ത് ചെയ്യണം, മുന്നോട്ട് പോയിട്ട് ഹയർ ക്വാളിഫിക്കേഷൻ, ഉയർന്ന യോഗ്യതയുള്ളവർ അയോഗ്യരാണ് എന്നുള്ള രീതിയിൽ 2023 ജനുവരിയിൽ വന്നിട്ടുള്ള ആ കേസിനെ എന്ത് ചെയ്യണം, നമുക്ക് നിലനിർത്തേണ്ട രീതിയിലേക്ക് കേസുകളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. സോ 45 മാർക്കിനൊക്കെ മുകളിലേക്ക് മേടിച്ചവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമന്റ് ബോക്സിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. രണ്ടാമതായിട്ട് നമുക്കുള്ള നല്ലൊരു ചാൻസ് ആണ് ISRO എന്ന് പറയുന്നത്. ISROയിലെ ടെക്നീഷ്യൻ B എന്ന് പറയുന്ന പോസ്റ്റാണ്. ഓക്കെ, സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് കുറച്ചുകൂടി പാടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ PSCയിലെ 19-ാം തീയതി എക്സാം, അതിന് മുമ്പുള്ള 18-ാം തീയതിയത്തെ എക്സാം ടെക്നീഷ്യൻ ബി ഫിറ്റർ ആയിരുന്നു. സോ ഇതിലുള്ള ഒരു 80 ചോദ്യങ്ങളിൽ 60ഓളം ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് തിയറി ബേസ് ചെയ്തുള്ളതായിരുന്നു. കഴിഞ്ഞ PSC എക്സാമുകളെക്കാളും കുറച്ചുകൂടി നല്ല എളുപ്പമായിരുന്നു എന്ന് തോന്നി. സോ അത് കഴിഞ്ഞിട്ടുള്ളത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്. കുറച്ചുകൂടി ലെവൽ കൂടിയിട്ടുള്ള എക്സാം ആയിരിക്കും ഇത് എന്ന് പറയുന്നത്. സോ PSCയിലുള്ള ഈ ഒരു എക്സാമുകളൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കും കൂടെ ഒന്ന് നോക്കാം. പിന്നെ NPCIL, അതുപോലെ തന്നെ CRPF tradesman എന്ന് പറയുന്നത്, DRDO, IOCL, അതുപോലെ തന്നെ സെയിൽ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മെട്രോ മെയിൻ്റനർ തുടങ്ങിയിട്ടുള്ള എക്സാമുകളൊക്കെയാണ് ITIയിലുള്ള നമ്മുടെ ഫിറ്ററുകാർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. സോ ഈ എക്സാമുകളൊക്കെയും എന്താണ്, നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത് കുറച്ചുകൂടി പഠിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ PSCയുടെ ക്വസ്റ്റ്യൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നും പോളിടെക്നിക്കുകാരോ ബിടെക്കുകാരോ ഒന്നും തന്നെ മത്സരിക്കുന്നില്ല, ITIക്കാർ മാത്രമാണ്. സോ ക്വസ്റ്റ്യന്റെ നിലവാരം കൂടുമ്പോൾ കട്ട് ഓഫ് കുറയും. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് കുറഞ്ഞാൽ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻ നിലവാരത്തിലേക്ക് പോകുമ്പോൾ അത് ITIക്കാരെ ആ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോകാനും എന്നാൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ലിസ്റ്റിലേക്ക് വരാനും കാരണമാകും. സോ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെതിരായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഴയ ആ ഒരു വിധി സംരക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കേസ് ഫയൽ ചെയ്യണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഇതിനു വേണ്ടിയിട്ട് കൂടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി മുതലായിട്ട് നമുക്ക് മെയിനായിട്ടുള്ള എക്സാമുകൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ കൂടി തുടങ്ങുകയാണ്. നമുക്ക് ഒരുമിച്ച് ഇത്തരത്തിലുള്ള എക്സാമുകൾ കൂടി പ്രിപ്പയർ ചെയ്യാം. Fitter first year second year class, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട എക്സാമുകളിലേക്ക് വരുന്ന ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുകയാണ്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ 40-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള കഴിഞ്ഞ PSCയിലെ എക്സാം അറ്റൻഡ് ചെയ്ത് എല്ലാവരും നിർബന്ധമായിട്ടും ITI fitter qualification ഉള്ളവർ മെസ്സേജ് ചെയ്യുക. Thank you.